ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെള്ളിയാഴ്ച ദിവസത്തെ ഒരു ലഞ്ച് പ്രിപ്പറേഷനുമായിട്ടാണ് കേട്ടോ. അങ്ങനെ വലുതായിട്ടൊന്നുമില്ല, ഒരു തട്ടിക്കൂട്ടി നെയ്ച്ചോറും പിന്നെ ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ബീഫ് കറിയുമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റും ചെയ്തൊന്ന് അറിയിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാനിത് വെള്ളമാണ് അടുപ്പത്ത് വെക്കുന്നത് കേട്ടോ, അരി ഇടാനുള്ള. എന്നാൽ പിന്നെ ചോറ് പെട്ടെന്നായി കിട്ടിക്കോളും. ഇതൊക്കെ ആകുമ്പോഴത്തേന് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേഗം അരി ഇടാമല്ലോ. അരി ഇട്ടാൽ പെട്ടെന്ന് നെയ്ച്ചോറായി കിട്ടും. അപ്പോൾ അതിന് ഞാനത് വെള്ളം തന്നെ കറണ്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കറിയിലേക്കുള്ള ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് തൊലിച്ചെടുക്കുക. അപ്പോഴേക്കും ആ വെള്ളം തിളച്ചോളും. എന്നാൽ പിന്നെ ചോറും നമുക്ക് വേഗം സെറ്റാക്കി എടുക്കാം കേട്ടോ. വെള്ളിയാഴ്ച ദിവസം നമുക്കൊക്കെ ഒരു പ്രത്യേക ദിവസം തന്നെയാണല്ലോ. മിക്ക വീട്ടുകളിലും ഉണ്ടാവും നോൺ വെജ് അല്ലേ. നമുക്കതൊരു പ്രത്യേക ഉള്ളവർക്ക് കേട്ടോ, ഇല്ലാത്തവർക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എൻ്റെ വീട്ടിലൊക്കെ എല്ലാ വെള്ളിയാഴ്ചയും, എൻ്റെ വീട്ടിലാട്ടോ ഞാൻ പറയുന്നത്, സ എല്ലാ വെള്ളിയാഴ്ചയും ബീഫ് തന്നെ ആയിരിക്കും. ബീഫില്ലാത്തവർ എന്നിട്ട് ആ പള്ളിയിൽ നിന്ന് വന്നിട്ട് എല്ലാവരും കൂടെ ജുമയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്ന് എല്ലാവരും കൂടെ ഒന്നിരുന്ന് ചോറ് തിന്നണതൊക്കെ ഒരു രസമാണ് ഓർക്കുമ്പോഴൊക്കെ. അതൊന്നും ഇനി കിട്ടൂല. ഉമ്മയും ഇപ്പയും നമ്മളൊക്കെ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ചോറ് തിന്ന് എല്ലാവരും ഓർക്കുമ്പോൾ അതൊക്കെ തന്നെ ഉള്ളൂ അല്ലേ. എന്തായാലും നമ്മൾ പെണ്ണുങ്ങളൊരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മളൊരു പത്ത് പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും നമ്മൾ കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ നമ്മളെ കൊടുന്ന് കെട്ടിച്ച് വേറൊരു വീട്ടിലേക്ക് നമുക്കൊരു പരിചയവും ഇല്ലാത്തൊരാളുകൾ കൂടെയാണല്ലോ പിന്നെ നമ്മൾ ജീവിക്കാൻ പോണതില്ലേ. കല്യാണം കഴിഞ്ഞാൽ അവ ഒരു ഒരു പരിചയമോ ഒന്നുമില്ലാത്തൊരാളുകൾ വീട്ടിലേക്ക് നമ്മൾ വന്നിട്ട് നമുക്കാണെങ്കിൽ എന്തിനും പേടിയായിരിക്കും. അമ്മേ അത് ചെയ്താൽ എന്തെങ്കിലും പ്രശ്നം വരുമോ, ഇത് ചെയ്താൽ ഇഷ്ടപ്പെടുമോ, അങ്ങനെ പറഞ്ഞാൽ നമുക്ക് നമ്മളോട് ദേഷ്യം പിടിക്കുമോ, അങ്ങനെ പേടിച്ച് പേടിച്ചായിരിക്കും ഞാൻ നമ്മൾ ജീവിക്കണത്. അങ്ങനെ നമ്മൾ നോക്കി ജീവിച്ചിട്ട് തന്നെ നമുക്ക് കുറ്റമായിരിക്കും. എല്ലാവരും ഒന്നുമില്ല കേട്ടോ, അങ്ങനെ ചെയ്യണ പോലെ തന്നെ ചെയ്യുള്ളൂ. നമുക്ക് കുറ്റം ഓരോന്നിനും ചില ആളുകൾ ഇങ്ങനെ കുറ്റം കണ്ടുപിടിച്ചുകൊണ്ട് നിൽക്കും. പക്ഷെ അവർ അവരാലോചിക്കുന്നില്ല, നമ്മളാ ചെറു നമ്മളും ചെറിയ പ്രായമാണ്, നമ്മളും കുട്ടിയാണ്, നമുക്കും ആ വയസ്സേ ആയിട്ടുള്ളൂ, അതുകൊണ്ടാണ് കുട്ടി പ്രായത്തിൽ വന്നതല്ലേ. വീട്ടിൽ നമുക്ക് ചിലപ്പോൾ ഒരു ചായ പോലും ഇട്ട് ശീലം ഉണ്ടാവില്ല. ചിലർക്ക് ചായയൊക്കെ ഇടാൻ അറിയുമെങ്കിലും ഒരു കട്ട കട്ടൻ ചായ ഒക്കെ ഇടാൻ അറിയുമെങ്കിലും കറിയൊന്നും വെച്ച് ശീലം ഉണ്ടാവില്ല. നമ്മൾ സ്കൂളിൽ പോവുക, വീട്ടിൽ വീട്ടിൽ വരിക, വല്ലതും കഴിക്കുക, ഈ പിന്നെ കളിച്ചിരിക്കുക, അല്ലെങ്കിൽ പഠിക്കുക, അതന്നെയല്ലേ നമുക്കറിയുള്ളൂ. നമ്മൾ അങ്ങനെ പണിയെടുത്ത് ശീലമില്ലാത്ത ആളുകൾ, എനിക്കൊരു ശീലം ഉണ്ടായിട്ടില്ല കേട്ടോ പണിയൊന്നും എടുത്തിട്ട് വല്ലാണ്ട്. പക്ഷെ അവിടെ പോയിട്ട് നമ്മളാണ് വേറെ വീട്ടിൽ പോയാൽ നമ്മളെ തലയിലേക്കും പിന്നെ എല്ലാ ഉത്തരവാദിത്വം ഉണ്ടാവുക. നമ്മൾ വലിയൊരു ഉമ്മ ഉമ്മമാരായിട്ട് നമ്മളവിടെ അങ്ങോട്ട് നിൽക്കേണ്ടി വരും ചില സമയത്ത് അല്ലേ. പക്ഷെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, നമ്മൾ കുറേ വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ മക്കളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ജീവിക്കുമ്പോൾ പിന്നോട്ട് നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കട്ടെ, എങ്ങനെയാണ് നമ്മളിതൊക്കെ ചെയ്ത് കൂട്ടണത് എന്നുള്ളത്. ഒരു കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം മൊത്തം തലയിലാക്കി വെച്ചിട്ട് അവിടെ അങ്ങോട്ട് നമ്മളങ്ങോട്ട് ഒരു മുതിർന്ന ആളായിട്ട് നമ്മൾ മാറുന്നുണ്ടല്ലോ, അത് നമ്മളെ കൊണ്ട് തന്നെ കഴിയുള്ളൂ ഈ പെൺ പെൺകുട്ടികളെ കൊണ്ട്. പടച്ചോൻ എല്ലാത്തിനും നമുക്ക് കൂലിയും തന്നിട്ടുണ്ട്. എന്നാലും ചില സമയത്ത് നമ്മളിങ്ങോട്ട് നമ്മളല്ലാണ്ടായി പോണ കുറേ സിറ്റുവേഷൻസും നമുക്ക് വരുമല്ലോ. അപ്പോൾ സംസാരിച്ച് സംസാരിച്ചപ്പോൾ നമ്മൾ എവിടെയോ പോയി. ഇനി നമുക്ക് നമ്മൾ വിഷയത്തിലേക്ക് വരട്ടെ, വ്ളോഗിലേക്ക്. അത് അവിടെ ഒരു ഭാഗത്ത് കിടക്കട്ടെ. പിന്നെ അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇറച്ചിയൊക്കെ മുറിച്ച് കഴിഞ്ഞു തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ചോറ് വെക്കാൻ ആരംഭിക്കാം. ഞാൻ അതിലേക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെറുതെ ഒരു സിമ്പിൾ നെയ്ച്ചോറാട്ടോ, തട്ടിക്കൂട്ട് നെയ്ച്ചോറ് തന്നെ വേണമെങ്കിൽ പറയാം. ഒന്നാമത് വെള്ളിയാഴ്ച ഇനി സമയം ഉണ്ടാവില്ല, എല്ലാവരും പള്ളിയിൽ പോക്കും കുളിയൊക്കെ കൂടി കഴിഞ്ഞ് എന്നിട്ടാണ് ഞാൻ ലഞ്ചിന് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുക തന്നെ. അതുകൊണ്ട് തീരെ സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഓരോ തട്ടിക്കൂട്ട് പരിപാടികളായിക്കോട്ടെ ഞാൻ എടുക്കുക. അപ്പോൾ അതാ ഞാൻ ആ എണ്ണയിലേക്ക് ഒരു ആറേഴ് കഷ്ണം പട്ടയും, ചെറിയ കഷ്ണം കേട്ടോ, ഒരു ആറേഴ് കറാമ്പൂവും പിന്നെ ഒരു അഞ്ച് ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേ ലീഫ് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ബേ ലീഫ് ഇട്ട് കൊടുക്കാൻ ഇന്ന് സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ എടുക്കാനും ടൈം കിട്ടിയില്ല. അപ്പോൾ ഞാൻ എടുത്ത് ഇട്ട് കൊടുത്തില്ല. തട്ടിക്കൂട്ട് പരിപാടിയാണല്ലോ. അപ്പോൾ ഇതാ പിന്നെ തിളച്ച വെള്ളം, പിന്നെ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഉള്ളി ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ കളറായി വരുന്ന വരുന്ന ടൈമിൽ നമ്മൾ തിള നേരത്തെ തിളപ്പിക്കാൻ വെച്ച ആ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഉപ്പ് ഇട്ട് കൊടുക്കുക. തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്താൽ എന്താ പറയുക, പെട്ടെന്ന് ചോറായി കിട്ടും കേട്ടോ. നമുക്ക് വേഗം പണിയാവും. അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് നമ്മളെ ചോറ് റെഡിയാവും. അപ്പോൾ അതാ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നല്ലോണം കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുത്ത് ഇനി അതൊന്ന് നല്ലോണം ഒന്ന് എല്ലായിടത്തും ഒരുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ഒരുപാട് പറഞ്ഞ് എവിടേക്കോ പോയില്ലേ. ചില സമയത്ത് അങ്ങനെയാണ്, നമ്മളിങ്ങനെ സംസാരിക്കാൻ നിന്നാൽ നമ്മൾ അങ്ങനെ സംസാരിച്ച് പോകും ഓരോന്ന്. ഇപ്പം നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. അപ്പോൾ കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കുക്കർ കാണുമ്പോഴേക്ക് എനിക്കത് കമൻറ്റാണ് ഓർമ്മ വരുന്നത് കേട്ടോ. മാറ്റണം നമുക്ക് കുക്കർ ഇൻഷാ അള്ളാ. ആ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് വല്യുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് നല്ല ഇളയ ബീഫാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ വേഗം വേകും, സമയം എടുക്കില്ല. ചില ബീഫൊക്കെ ഭയങ്കര ടൈം എടുക്കും വേവാൻ. അപ്പോൾ ഉള്ളി ഒന്ന് വാടി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കണം. ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വരണം കേട്ടോ. അല്ലാതെ നമ്മൾ ഇറച്ചി കറിയൊക്കെ ബീഫായാലും ചിക്കനായാലും വെക്കുകയാണെങ്കിൽ ഉള്ളി നന്നായി വാടിയെങ്കിൽ തന്നെ അതിൻ്റെ കറിക്കൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ അരിയും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക, അതിലേക്ക് അടി പിടിക്കാതിരിക്കാൻ. അപ്പോൾ അതാ നമ്മളെ ചോറൊക്കെ വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കത് മൂടി വെക്കാം. നമ്മൾ എപ്പോഴും അരി ഇട്ട് കഴിഞ്ഞാൽ ചോറ് വേകുന്നതിൻ്റെ മുന്നേ രണ്ട് പ്രാവശ്യമൊക്കെ ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. കൂടുതൽ തവണ ഇളക്കി കൊടുക്കരുത്, ചോറ് ഉടഞ്ഞു പോകും. അത് പേടിച്ചിട്ടാണ്, തുടക്കക്കാരൊക്കെ പേടിച്ചിട്ടാണ് അങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അടി പിടിക്കുമോ അടി പിടിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. പക്ഷെ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. ചോറ് ഉടഞ്ഞൊരു മാതിരി കട്ട കുഴഞ്ഞു പോണ മാതിരിയായി പോകും. അപ്പോൾ അതാ നമ്മൾ ഉള്ളിയൊക്കെ ഏകദേശം ഒരു ബ്രൗൺ കളറായി സെറ്റായി വന്നിട്ട് നമ്മൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ഒരു രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതൊന്ന് വാടി പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ രണ്ട് കഷ്ണം പട്ടി, രണ്ട് ഗ്രാമ്പു, ഒരു ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മസാലപ്പൊടികളാണ് ഇട്ട് ഇട്ട് കൊടുത്തത്. അത് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഞങ്ങൾക്ക് കറി കൂടുതൽ വേണം, അതുകൊണ്ടാണ് ഞങ്ങൾ ഞാനിങ്ങനെ ഇട്ട് കൊടുത്തത്. വരട്ടിയ പോലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ. അത് കുറച്ച് മുന്നിട്ട് നിൽക്കണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. എരിവിന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഇറച്ചി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ട് അത് നന്നാക്കി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് പിന്നെ അടച്ച് വെച്ച് വിസിലിടുക. എത്ര വിസിലാണോ നിങ്ങൾ കുക്കറിൽ ആവശ്യം ആ വിസിലിട്ട് കൊടുക്കുക. മൂന്ന് മിൻ മൂന്ന് വിസിലുകൊണ്ട് ബീഫ് വേണ കുക്കറൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ കുക്കറിലൊരു എട്ട് വിസിലെങ്കിലും വേണം. അത് ഈ പറഞ്ഞ പോലെ അങ്ങ് എത്തിക്കണം, ഒരുപാട് വർഷമായിട്ടുള്ളതാണേ. അതുകൊണ്ട് തേഞ്ഞ് തേഞ്ഞ് അങ്ങ് എത്തിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മൂടി വെച്ചിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. അത്രയും മതി. ഇതാ നമ്മൾ ഇനി നമ്മൾ ചോറിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിയില ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ചോറിന്, നല്ലൊരു മണമാണ്. നെയ്ച്ചോർക്ക് മല്ലിയില ഇട്ട് കൊടുത്ത് നോക്കിക്കോണ്ടി. അപ്പോൾ അതാ നമ്മളെ ചോറൊക്കെ നല്ല പൂ പോലെ വെന്തിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ബീഫിലേക്ക് ഞാൻ ഉപ്പ് ഉപ്പിടാൻ പറയാൻ മറന്നിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അടുപ്പത്തേക്ക് വെച്ചാൽ മതി കേട്ടോ. നെയ്ച്ചോറ് തന്നെ പല രീതിക്ക് വെക്കുമല്ലോ, ഓരോ നാട്ടിലും ഓരോ ടേസ്റ്റേക്കും ഓരോ ഓരോ ഫുഡിനും. ഇപ്പം നെയ്ച്ചോറ് തന്നെ എത്രയോ ആൾക്കാർ എത്രയോ രീതിയിൽ വെക്കുന്നവരുണ്ട്. ഇതൊരു തട്ടിക്കൂട്ടി നെയ്ച്ചോറ് അത്രേ പറയാൻ പറ്റുള്ളൂ. എനിക്ക് നല്ല ഒരു വെറൈറ്റി നെയ്ച്ചോറുമായിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ ഒരു ദിവസം, നല്ല ടേസ്റ്റുള്ള. അത് മാത്രം ഉണ്ടാക്കണം. വ്ളോഗായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കെല്ലാം കൂടെ ഡീറ്റെയിലായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ പിന്നെ നെയ്ച്ചോറ് മാ ഫുഡ് മാത്രമാക്കി ഉണ്ടാക്കണം. അത് മാത്രമാക്കിയിട്ട് അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നത് നല്ല ഡീറ്റെയിലായിട്ട് പറഞ്ഞു കൊടുക്കാം. അങ്ങനെ ഒരു ഒന്ന് ഞാൻ വരണ്ട്. ചോറൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ടേസ്റ്റിൻ്റെ കഥ ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനൊക്കെ, എന്നാലും പിന്നെ ഞാൻ ഇതുണ്ടാക്കിയ ഫുഡിന് ഇതുവരെ ആരും കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് പപ്പടം പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതെന്താ ആദ്യം തന്നെ ഒരു ചെറിയ കഷ്ണം പപ്പടം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നിൽക്കും. അതില്ലേ എണ്ണയിൽ കുറച്ച് വെള്ളമായി, അപ്പോൾ ഇങ്ങനെ ഇനി പൊട്ടിത്തെറിച്ചുകൊണ്ട് നിൽക്കും ചൂടാകുന്നതിനനുസരിച്ച്. അപ്പോൾ അതിനാണ് ഒരു ടിപ്പാണ് ഇട്ടത്. ചെറിയൊരു കഷ്ണം പപ്പടം ഇട്ട് കൊടുത്തിട്ട് അതാണ്ട് മുങ്ങി പൊരിച്ചെടുക്കുമ്പോൾ അതിലേക്ക് പോയിക്കോളും ആ വെള്ളമൊക്കെ. അപ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് നമ്മുടെ മേലേക്കൊന്നും ആവില്ല. അപ്പോൾ എണ്ണേൻ്റെ പൊട്ടിത്തെറിപ്പൊക്കെ നിന്നിട്ടുണ്ട്, ചൂടായി. ഇനി നമ്മൾ പപ്പടം കൂടി പൊരിച്ചെടുത്താൽ കറിയായാൽ നമുക്ക് ഒരു പള്ളിയിൽ നിന്നൊക്കെ വരാനായിട്ടുണ്ട്.
അപ്പോഴേക്ക് നമ്മളെ ചോറും കറിയൊക്കെ റെഡി ആയിട്ടോ. ഞാനിത് ഇപ്പം സത്യത്തിൽ ഉണ്ടാക്കാൻ നിന്നത് പന്ത്രണ്ടേ മു പന്ത്രണ്ടേ കാലിന് ഒരു പള്ളിക്ക് എല്ലാവരും പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് പോകുമല്ലോ. പോയിട്ട് പോയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ നിന്നത്. ഒരു പള്ളിയിൽ നിന്ന് ഒരു ഒന്നര ആകുമ്പോൾ വരുമ്പോഴേക്കിനും നമ്മളെ ചോറും കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അതൊക്കെ അവർക്ക് വിളമ്പി കൊടുക്കുക, ചോറ് കഴിക്കുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ ലഞ്ചിൻ്റെ വിശേഷങ്ങൾ. ഇനി വിശന്നിട്ടാണെങ്കിൽ കുടൽ കരിയുന്നുണ്ട്, കണ്ണ് കാണുന്നില്ല, കണ്ണൊക്കെ ഇരുട്ടടക്കുന്നുണ്ട്. നമ്മൾ രാ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഓരോന്നും ഇടയിൽ കൂടെ അത് കഴിക്കൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതാ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്താ മോശമാണെങ്കിലും പിന്നെ നല്ലതാണെങ്കിലും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.